ഏവർക്കും ഹൃദ്യമായ പഞ്ചതന്ത്രം കഥകളിലേക്ക് സകർഷം സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഇന്നത്തെ പ്രതിപാദ്യ വിഷയത്തിലേക്ക് ചരിക്കുകയാണ്. അതേപോലെ തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കരികിൽ എത്തിച്ചേരുന്നതാണ്. അതിനും വിശ്വസ്തയോടുകൂടി ആചരിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി നമുക്ക് പ്രതിപാദ്യ വിഷയത്തിലേക്ക് ചരിക്കാവുന്നതാണ്. അന്നേരം നമ്മൾ പറഞ്ഞു നിർത്തിയിരുന്ന കഥാഗതി എന്ന് പറയുന്നത് കരടക ദമനക സംഭാഷണമാണ്, അല്ലെ സംവാദമാണ്, അല്ലെ ചർച്ചയാണ്. അന്നേരം കുറുക്കന്മാർ, കുറുക്ക സഹോദരങ്ങൾ തമ്മിലുള്ള സംഭാഷണ പദ്ധതിയാണ് പഞ്ചതന്ത്രം. അഞ്ച് തന്ത്രങ്ങളിൽ കൂടിയാണ് പഞ്ചതന്ത്രം കഥകൾ പോകുന്നത്. അതിലൊന്നാമത്തെ തന്ത്രഭാഗം മാത്രമാണ് നമ്മൾ അതിലെ പല ഉപാഖ്യാനങ്ങളാണ് നമ്മൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നേരം ഇവിടെ ആഷാഢഭൂതി എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണൻ കാരണം ഒരു ഋഷീശ്വരൻ അല്ലെ ഒരു സന്യാസിക്കുള്ളതായ വിനാശത്തെക്കുറിച്ചാണ് പ്രതിപാദ്യം. അന്നേരം ശ്രദ്ധയോടുകൂടി നമ്മൾ ഇതിനെ അങ്ങട് സാംശീകരിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു ലക്ഷ്യ പ്രാപ്തിയിലെത്തുവാനുള്ള ഗുണപാഠ കഥകളാണ് ആചാര്യന്മാർ പഞ്ചതന്ത്രം കഥകളിലൂടെ, മൃഗങ്ങളിലൂടെ, അതേപോലെ തന്നെ പണ്ഡിത പ്രമാണിമാരിലൂടെ, സന്യാസി ഋഷിശ്രേഷ്ഠന്മാരിലൂടെ പകർന്നു നൽകിക്കൊണ്ടിരിക്കുന്നത്. വലിയൊരു കടപ്പാടാണ് നമുക്ക് അവരുമായിട്ട് ഉള്ളത് എന്ന് വ്യക്തമാക്കുകയാണ്. അന്നേരം ആഷാഢഭൂതി എന്ന് പറയുന്ന ബ്രാഹ്മണൻ അദ്ദേഹം മൂലം ദേവശർമാവ് എന്ന് പറയുന്ന സന്യാസിവര്യനാണ്. ഈ കഥ അങ്ങട് പറയണത് ധമനകനാണ്. അന്നേരം കരടകനാകാംക്ഷയായി. അന്നേരം ചോദിച്ചു, എനിക്ക് ആ കഥ അങ്ങോട്ട് കേൾക്കുവാൻ വലിയ ഉത്സാഹം തോന്നണോ, എങ്ങനെയാണ് വിനാശം വന്നു ഭവിച്ചത് എന്ന് വ്യക്തമാക്കിക്കോളൂ. അന്നേരം ധമനകൻ കഥ അങ്ങോട്ട് തുടരുകയാണ്. ശ്രേഷ്ഠനായിട്ടുള്ളൊരു സന്യാസിയായിരുന്നു ദേവശർമാവ്.
അല്ല, സന്യാസി എന്നുള്ള പദം എന്താണ് വ്യക്തമാക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വയം ന്യസിക്കുക, ഈശ്വരനെ സ്വയം ന്യസിച്ച് ഈശ്വരപദത്തിലെത്തുക. അന്നേരം മനസ്സിനെ ഏകാഗ്രമാക്കി അതേപോലെ ദൃഢനിശ്ചയ ഭാവത്തിൽ അത് ഒന്നിൽ തന്നെ സൂക്ഷ്മമായിട്ടുള്ള നിരൂപണത്തിലൂടെ ആ അച്ചുതണ്ടിലേക്ക് അല്ലെങ്കിൽ താൻ വീക്ഷിച്ചിരിക്കണ ലക്ഷ്യസ്ഥാനത്തിലേക്ക് അല്ലെങ്കിൽ താൻ ചെയ്യണ പ്രവൃത്തി പദങ്ങളിൽ മാത്രം ഊന്നി നിൽക്കണ അവസ്ഥ. അന്നേരം അങ്ങനെയുള്ളവർക്കാണ് സന്യാസി, സ്വയം ന്യസിച്ച് ഈശ്വരപ്രാപ്തി നേടുക. മറ്റൊരാളിൻ്റെ നിർബന്ധം മൂലമോ അല്ലെങ്കിൽ മറ്റൊരാളിൻ്റെ പ്രേരണ മൂലമോ ഉളവാകണതല്ല. അന്നേരം മനസ്സിൽ നിന്ന് ഉളവായ ഈശ്വരഭക്തിയാൽ സന്യാസിയായി തീർന്ന ദേവശർമാവ് യഥേഷ്ടം ഈശ്വരാരാധനകൾ അല്ലെ ഉപാസനാ പദ്ധതികൾ അദ്ദേഹം അനുഷ്ഠിച്ചു വരികയാണ്. കാണുവാനോ അതീവ സൗന്ദര്യ ഭാവത്തിലുള്ള വ്യക്തിത്വം, ജ്ഞാനം അതിനേക്കാളുപരി പിന്നെയോ എല്ലാത്തിലും ശ്രേഷ്ഠമായിട്ടുള്ള മനസ്സും. അങ്ങനെയുള്ള ദേവശർമാവ് ഒരു ദിനെ അദ്ദേഹത്തിന് കുറച്ച് ധനം ലഭ്യമായി. യഥേഷ്ടം ധനം വരുമ്പോഴാണ് മനുഷ്യന് അഹങ്കാരം എന്നുള്ളത്, അല്ലെ കാമക്രോധസ്തഥാ ലോഭ മത മാത്സര്യ ഭാവങ്ങൾ വന്നു ചേരുക. അല്ലെ യഥേഷ്ടം ധനം വന്നു ചേരുക. അല്ലെ ഈശ്വരാരാധന ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഭാഗ്യങ്ങൾ ഏത് വഴിയാണ് വരുന്നത് എന്ന് പറയുവാൻ സാധിക്കില്ല. അനേക സൗഭാഗ്യങ്ങൾ അനേക വഴികളിൽ കൂടി വന്നു ചേരുമെന്ന. അന്നേരം നല്ല ജ്ഞാനം, നല്ല വിവേകം, നല്ല ആയുസ്, അതേപോലെ തന്നെ നല്ല ആയുർ ആരോഗ്യഭാവങ്ങൾ, ഇവയെല്ലാം ഈശ്വരാരാധന മൂലം നമുക്ക് ലഭ്യമാകുന്നതാണ്. ഈശ്വരനെ ആരാധിച്ചത് മൂലം തനിക്ക് കിട്ടിയ ആ ധനം, അന്നേരം ദേവശർമാവ് ഇതിനിപ്പോൾ എന്താ ചെയ്യുക എന്നുള്ള ഉപായത്തെക്കുറിച്ച് അദ്ദേഹം ചിന്തിക്കണത്. യഥേഷ്ടം ധനമാണ് കിട്ടിയിരിക്കണത്. അന്നേരം ധനം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും കളയുവാൻ ശ്രമിക്കുമോ? ഇല്ല, കണ്ണു മഞ്ഞളിച്ചു പോകും എന്ന് നമുക്ക് നമ്മുടെ ഭാഷയിൽ അങ്ങോട്ട് പറയാം. അന്നേരം ധനം കിട്ടിയ മാത്രയിൽ ഈശ്വര അനുഭവഭാവത്തെക്കുറിച്ചുള്ളവായതെല്ലാം അങ്ങോട്ട് മറന്നു എന്ന് തന്നെ പറയാം.
ധനം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോകാത്തത് നമ്മുടെ ക്ഷേത്രങ്ങളിലാണ്, അല്ലെങ്കിൽ ആചരിക്കാത്തത് നമ്മുടെ ആചാരനിഷ്ഠകളാണ്, അതേപോലെ ചൊല്ലാത്തത് നമ്മുടെ നാമമന്ത്രങ്ങളാണ്, പിന്നെയോ ഇല്ലാത്തത് ഗുരുത്വം എന്നുള്ളതാണ്. ഇത് ധനത്തിൻ്റെ അതികാഠിന്യമായിട്ടുള്ള പ്രേരണ മൂലം ഉളവാകുന്നതാണ്. അതിന് ഇതേ സ്ഥിതിയിലേക്ക് ദേവശർമാവ് വന്നു ചേരുക. കാരണം എന്താ? കിട്ടിയ ധനം അധ്വാനിക്കാതെ കിട്ടിയതാണ്. അധ്വാനിച്ച് കിട്ടുന്ന ധനത്തിന് അതിൻ്റേതായിട്ടുള്ള വിലയും അതേപോലെ തന്നെ മൂല്യവും ഉളവാണ് എന്ന് ശാസ്ത്രം വിലയിരുത്തണം. അന്നേരം സ്വന്തമായിട്ട് കിട്ടിയിരിക്കണ ധനം, അന്നേരം സ്വന്തമായിട്ട് കിട്ടുക എന്ന് പറയുമ്പം ധനം ആർക്കും സ്വന്തമല്ല. ഇന്ന് എൻ്റെ കയ്യിലാണ് എന്നുണ്ടെങ്കിൽ നാളെ മറ്റൊരാളിൻ്റെ കയ്യിലാണ്, അടുത്ത ദിനം വേറൊരാളിലേക്കത് മാറിക്കൊണ്ടിരിക്കും. പണ്ടുള്ളവരിതിനെ ചക്രം എന്ന് വിശേഷിപ്പിച്ചിരുന്നു. അന്നേരം സ്വയം എന്തുകൊണ്ടാണ് ആലോചിച്ച് നോക്കുക ചക്രം എന്ന് പണ്ടുള്ളവർ വിശേഷിച്ച് വിശേഷിപ്പിച്ചത്? അതിന് ചക്രത്തിൻ്റെ പ്രത്യേകത എന്താ? കറങ്ങുക. അതേപോലെയാണ് ധനത്തിൻ്റെ പ്രത്യേകതയും. അല്ലെ ഈ ധനം കിട്ടിയ മാത്രയിൽ അദ്ദേഹം ചിന്തിക്കുക, ഇതെങ്ങനെ ഭദ്രമാക്കി അല്ലെങ്കിൽ സൂക്ഷിച്ചു വയ്ക്കുവാൻ സാധിക്കും. അങ്ങനെ അദ്ദേഹം തൻ്റെ കാഷായ വസ്ത്രഭാവത്തിൽ അനേക ബലമുള്ള ഭാവത്തിൽ അറകൾ ഉളവാക്കി. അറകൾ തുന്നിച്ചേർക്കുകയും അതിനകത്തെല്ലാം ഇത് നിക്ഷേപിക്കുകയും പിന്നെ ആ വസ്ത്രം അണിഞ്ഞുകൊണ്ട് ദേശദേശാന്തരങ്ങളിങ്ങനെ സഞ്ചരിക്കുക. അന്നേരം ധനം ഉളവായിട്ടുണ്ടെങ്കിൽ ഒരു ബലമാണ്, ആരുടെയും മുമ്പിൽ യാചിക്കേണ്ടിയതായി വരികയില്ല, അല്ലെങ്കിൽ ആരുടെയും മുന്നിൽ കൈ നീട്ടേണ്ടിയതായിട്ട് വരികയില്ല. ഈ ധനവും കൊണ്ട് ഇങ്ങനെ യാത്ര തിരിച്ചു. അന്നേരം മുന്നോട്ട് പോകുന്ന വഴിയില അവിചാരിതമായിട്ടാണ് ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠനെ കാണുവാനിടയായത്. അന്നേരം ആഷാഢഭൂതി എന്ന നാമധേയത്തിൽ ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠൻ. അന്നേരം അദ്ദേഹത്തിനെ കണ്ട മാത്രയിൽ സന്യാസിയും ബ്രാഹ്മണനും, അല്ലെ ദേവശർമാവും ബ്രാഹ്മണനും നല്ല ലൗകികഭാവത്തിലെത്തി. പിന്നെ തമ്മിൽ കുശല പ്രശ്നങ്ങൾ അങ്ങോട്ട് അനുഷ്ഠിച്ചു. അന്നേരം എന്തുകൊണ്ടും സത്യസന്ധനാണ് ഇവനെന്ന് തോന്നണോ എന്ന് സന്യാസി ദേവശർമ്മൻ മനസ്സുകൊണ്ട് അങ്ങോട്ട് നിരൂപിക്കുക. ആയതുകൊണ്ട് തന്നെ തനിക്ക് ഉത്തമനായിട്ടുള്ള ഒരു പരിചാരകനെ കിട്ടിയെന്നുള്ള സന്തോഷത്തിലാണ് സന്യാസി വര്യൻ. കാരണമെന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഈ കാഷായ വസ്ത്രം അതും പ്രത്യേക അറകളിൽ പണിഞ്ഞ് തൻ്റെ ശരീരത്തിൽ അങ്ങോട്ട് ചേർത്ത് വെച്ചിരിക്കണ ആ കാഷായ വസ്ത്രം ഇതുവരെ അങ്ങോട്ട് മാറ്റിയിട്ടില്ല. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ യഥേഷ്ടം ധനമല്ലേ അതിനുള്ളിൽ ഉളവായിരിക്കണത്. ഇനി ഇതാരെങ്കിലും അപഹരിച്ചു കൊണ്ടുപോയാലോ എന്നുള്ളൊരു ശങ്ക മനസ്സിൽ കിടക്കുക. ഇവരായതുകൊണ്ട് തന്നെ വളരെ വ്യത്യസ്തനായിട്ടുള്ള അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് പറയുകയാണ് എന്നുണ്ടെങ്കിൽ തൻ്റെ മനസ്സിനിണങ്ങിയിട്ടുള്ള ഒരാളെയാണ് തനിക്ക് കിട്ടിയിരിക്കണത് എന്ന് സന്യാസി വര്യൻ ഇങ്ങനെ ചിന്തിക്കുക. അന്നേരം ഒപ്പം അങ്ങോട്ട് കൂടി അഷാഢഭൂതി അല്ലെങ്കിൽ ബ്രാഹ്മണൻ ഇങ്ങനെ ഓരോ ഓരോ വിധാനങ്ങളങ്ങോട്ട് രണ്ടുപേരും സംസാരിച്ച് മുന്നോട്ടങ്ങോട്ട് പോവുക. അന്നേരം പോകണ മാത്രയിൽ ബ്രാഹ്മണൻ ചിന്തിക്കുക, ഇയാളുടെ കയ്യിൽ യഥേഷ്ടം ധനമുണ്ട്, അത് ഇയാൾ എന്താ പ്രവൃത്തി മുഖേനയൊന്നും ലഭ്യമായതല്ല, എങ്ങനെയോ കിട്ടിയിരിക്കണം. അന്നേരം പ്രവർത്തിക്കാതെ കിട്ടിയ ധനമാകയാലാകണം എന്താ ഇത്ര ഭദ്രതയോടുകൂടി ഇദ്ദേഹം ഈ കഷായ വസ്ത്രഭാവത്തിൽ സൂക്ഷിച്ചിരിക്കണത്. അല്ല എന്നുണ്ടെങ്കിൽ ഇത്ര പിശുക്കനാകേണ്ടിയതായിട്ടുള്ള കാര്യമുണ്ടോ എന്ന് ബ്രാഹ്മണൻ ആഷാഢഭൂതി ഇങ്ങനെ മനസ്സിൽ നിരൂപിക്കുകയാണ്. അങ്ങനെ നിരൂപിച്ച് പോകണ മാത്രയിൽ എന്തായാലും തനിക്ക് ഉത്തമനായിട്ടുള്ള ഒരു പരിചാരകനെയാണ് അല്ലെ ഒരു ബ്രാഹ്മണനെയാണ് കിട്ടിയിരിക്കുന്നത് എന്ന് ദേവശർമാവിന് മനസ്സിലായ മാത്രയില്ല അദ്ദേഹം വിചാരിച്ച എന്തായാലും ഇത്രയും നാള് താന് ആ വസ്ത്രം അങ്ങോട്ട് ഉരിഞ്ഞ് മാറ്റി വെച്ചിട്ടില്ല, തൻ്റെ ശരീരത്തിൽ തന്നെയാണ്. അത് തന്നെയല്ല, വിയർപ്പും അതേപോലെയുള്ള കർമ്മ ശരീരകർമ്മങ്ങളാൽ ഉളവിതമായ ഒട്ടേറെ ദൂഷ്യഫലങ്ങൾ ആ കഷായ വസ്ത്രത്തെ ബാധിച്ചിരിക്കുക. അന്നേരം അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അതിനായിട്ട് നല്ല രീതിയിലുള്ള ഒരു സ്ഥാനഭാവം അദ്ദേഹം ഗമിക്കുകയാണ്. അന്നേരം അവർ നല്ലൊരു അരുവിയുടെ തീരത്ത് എത്തിച്ചേരുന്നു. ആ അരുവിയുടെ തീരത്ത് എത്തിച്ചേ ചേർന്ന മാത്രയിൽ ഈ വസ്ത്രമൊക്കെ അങ്ങോട്ട് അഴിച്ചു മാറ്റി ആരാ സന്യാസി ദേവശർമ്മൻ. എന്നിട്ട് അഴിച്ചു മാറ്റിയിട്ട് അതിലുണ്ടായിരുന്ന ധനം തൻ്റെ വിശ്വസ്തനായി തൻ്റെ അരികിൽ കൂടിയിരിക്കുന്ന ബ്രാഹ്മണനെ അങ്ങോട്ട് ഏൽപ്പിക്കുകയാണ്. വെച്ചിട്ട് പറഞ്ഞു, അല്ലയോ ബ്രാഹ്മണശ്രേഷ്ഠ, അങ്ങേ എനിക്ക് വിശ്വാസമാണ്.
ഞാൻ ഈ വസ്ത്രം ഒന്ന് എന്താണ് ശുദ്ധീകരിക്കുന്നത് വരെ അങ്ങിത് സൂക്ഷിച്ചു കൊള്ളുക എന്ന് പറഞ്ഞ് അത് തന്നെയല്ല, തനിക്ക് ശരീരശുദ്ധി വരുത്തുവാനുള്ള സമയം ആഗതമായിരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ശരീരം ശുദ്ധീകരിക്കുന്നതിനുള്ള അല്ലെങ്കിൽ കുളിക്കുന്നതിനുള്ള ഭാവത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് അദ്ദേഹം അരുവിയിലേക്ക് ഇറങ്ങുകയാണ്. അല്ലെ കുപ്പായമൊക്കെ അങ്ങോട്ട് ധന്യമാക്കി അലക്കി അത് ഉണക്കുവാനായിട്ടൊക്കെ അങ്ങോട്ട് വിരിച്ചു ശേഷം തനിക്ക് ധരിക്കുവാനുള്ള മറ്റൊരു കുപ്പായം അവിടെ എടുത്തങ്ങോട്ട് വെച്ചു. അതിനുശേഷം അദ്ദേഹം ഇങ്ങനെ കുളി കഴിഞ്ഞ് ഗംഗാസ്നാനം ചെയ്യണ പോലെ ഗംഗാദേവിയെ അങ്ങട് പ്രാർത്ഥിച്ചു. ജലദേവതയായിരിക്കണ വരുണനെ പ്രാർത്ഥിച്ചു. അങ്ങനെ സ്നാനഘട്ടങ്ങളെല്ലാം കഴിഞ്ഞ് പെട്ടെന്നാണ് അദ്ദേഹം നോക്കിയ മാത്രയിൽ രണ്ട് മുട്ടൻ കൊറ്റനാടുകൾ അത് തമ്മിൽ അങ്ങടും ഇങ്ങടും വഴക്കടിക്കുകയാണ്. വളരെയധികം ദേഷ്യഭാവത്തിൽ വലിയ മുട്ടനായിട്ടുള്ള ആടുകളാണ്. അതങ്ങനെ ദേഷ്യത്തോട് പരസ്പരം തമ്മിൽ അങ്ങനെ പൊരുതുകയാണ്. അങ്ങനെ പൊരുതുന്നതിനിടയിൽ ശിരസിൽ നിന്ന ശിരസ് പൊട്ടി ചോര വാർന്ന് ഭൂമിയിലേക്ക് വീഴണ ആ ഒരു രീതി. അന്നേരം ഇത് കണ്ട മാത്രയിൽ അടുക്കൽ നിന്ന ഒരു കുറുക്കൻ ഇത് തന്നെയാണ് പരമെന്നങ്ങട് നിരൂപിക്കുക. എന്നിട്ട് ഈ നിലത്ത് വീഴണ ചോരത്തുള്ളികള അവൻ അസാധ്യമായിട്ടുള്ള ഭാവത്തിൽ അങ്ങട് നുണയുവാൻ തുടങ്ങി. അരെ ഇവിടെ എന്താണ് രണ്ട് മുട്ടനാടുകൾ തമ്മിൽ അതിവാശിയേറിയ എന്താണ് പോര് നടക്കുക, യുദ്ധം നടക്കുക. പക്ഷെ ഇതൊന്നും അവൻ്റെ വൃത്തിയിൽപ്പെട്ടില്ല. ആരെയാ കുറുക്കൻ്റെ. അന്നേരം ഈ അമിതമായിട്ടുള്ള ആസക്തി മൂലം ശരീരത്തിന് അഗാധമായിട്ടുള്ള വിനകൾ വന്നു ചേരുമെന്ന് കാണിച്ചു തരിക ശാസ്ത്രം. കാരണം തമ്മിൽ വീറ് കൂടിയതോടുകൂടി, വാശി കൂടിയതോടുകൂടി തങ്ങളിൽ ഒരുവനെ ഇനി എന്താണ് ഭൂമിയിൽ ഉളവാകുകയുള്ളൂ എന്നുള്ള രീതിയിലുള്ള യുദ്ധമുറയാ. ഈ സമയത്താ എന്ത് രക്തത്തുള്ളികൾ പാനം ചെയ്യണത്.
ഒട്ടും കളിച്ചില്ല, കിട്ടി മൂട്ടനൊരിടി. ആർക്കാ? നമ്മുടെ ഗുരുക്കന്. തൽക്ഷണം ഇടികൊണ്ട് പുളഞ്ഞ ഭൂമിയിൽ വീണ് നിലവിളിച്ച് മരണം വരിച്ചു. അന്നേരം ഒന്ന് ആലോചിച്ച് നോക്ക, ഇത് കണ്ട മാത്രയിൽ സന്യാസിവര്യൻ ജംബുകോമേഷയുദ്ധേന എന്നങ്ങോട്ട് പുലമ്പി. അങ്ങനെ ഒരു വരി അങ്ങോട്ട് ചൊല്ലി അദ്ദേഹം കരയ്ക്ക് കയറി കാഷായ വസ്ത്രം ധരിച്ചങ്ങോട്ട് നിൽക്കുമ്പോഴാ തൻ്റെ ധനം സൂക്ഷിച്ചിരിക്കണ ആ വസ്ത്രമേൽപ്പിച്ചിരുന്ന അല്ലെങ്കിൽ ആ ധനം ഏൽപ്പിച്ചിരിക്കണ ആഷാഢഭൂതിയെ കാണുവാനില്ല. എന്നിട്ടിപ്പെന്താ ചെയ്യുക? അപ്പോഴാ അദ്ദേഹത്തിൻ്റെ അധരങ്ങളിൽ കൂടി വയം ആഷാഢഭൂതിനാം രണ്ടാമത്തെ വരിയും അങ്ങോട്ട് കൂട്ടിച്ചേർത്തു. എന്താ ഇപ്പം ചെയ്യുക? കിട്ടിയ ധനം മുഴുവൻ ആഷാഢഭൂതി കൊണ്ടുപോയിരിക്കണു. വിഷമിച്ചിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അന്നേരം അധ്വാനിക്കാതെ കിട്ടണ ധനമെല്ലാം അതേപോലെ ശാസ്ത്രം വിലയിരുത്തണോ? തനിയെ നമ്മളിൽ നിന്ന് അകന്നു പോകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല എന്ന ഈ കഥ ഉപാഖ്യാനത്തിലൂടെ നമുക്ക് നമ്മുടെ ഗുരു പരമ്പര പറഞ്ഞു തരണത്. പഞ്ചതന്ത്രം കഥകൾ എന്ന് പറയുന്നത് വളരെ വിശേഷമേറിയതാണ്. ഇത് ശ്രവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിന്നുള്ള ഗുണപാഠങ്ങൾ നമുക്കൊട്ടേറെ ഉയരങ്ങളിൽ എത്തിച്ചേരുവാനുള്ള നല്ല വിജ്ഞാനപ്രദമായ കർമ്മതലങ്ങളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. അന്നേരം നമുക്ക് ഇതിൻ്റെ അടുത്ത ഭാഗം അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കേൾക്കാം, ശ്രവിക്കാം. അന്നേരം ഏവരും ശ്രവിക്കണം. എല്ലാവരും ദയവ് ചെയ്ത് എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം, ഈ ചാനൽ ലൈക്ക് ചെയ്യണം, പിന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ വിശ്വസ്തയോടുകൂടി അനുഷ്ഠിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടും കൂടി അടുത്ത വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.